സർക്കസ് കാണിക്കല്ല, നിന്നോട് ഞാൻ ഇരിക്കാൻ പറഞ്ഞു. ഡാ വിട്ടെ, അവനെ വിട്ടെ, അവനെ വിട്ടെ, അവനെ വിട്ടെ. ഡാ ഇരിയടാ, ഇരിയടാ, ഇരിക്കെ. ആഹാ, വടി കണ്ടിട്ട് അവന് ഇരിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
കളിക്കുന്ന.
എടി, നീ അവനെ കളിപ്പിക്കല്ലേ അങ്ങനെ. എപ്പോഴും കളി, എപ്പോഴും കളി. നോക്കുക എന്താ ഒച്ച കേട്ടോ. ചെക്കോ ഡൗൺ. നീ ഇരിക്കുമോ നോക്കട്ടെ. ഇരുന്നാ അവിടെ. ഡാ ഇരിക്കടാ, എടാ ഇരിക്കടാ, സിറ്റ്.
സിറ്റ്.
ആഹാ, എടാ സിറ്റ്. നോക്കട്ടെ ഇരിക്കുമെന്ന്. ഇരുന്നടാ, സിറ്റ് സിറ്റ്. ആ, അവനെ പേടിപ്പിച്ച കേട്ടോ. കാരണം കുറച്ച് പേടിയൊക്കെ വേണം, ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ കൺട്രോൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവന്മാരെ അനുസരിക്കില്ല. പിന്നെ കുറച്ച് വലുതായി കഴിഞ്ഞാൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കമാൻഡ് ചെയ്ത്. അതുകൊണ്ടാണ് അവനെ സിറ്റ് സിറ്റ് എന്ന് പറഞ്ഞത്. ഇപ്പോൾ കണ്ടോ അവൻ ഇരിക്കുന്നുണ്ടോ? അപ്പോൾ ഒരു വടി കയ്യിലുണ്ട്. ഞങ്ങളവനെ അടിക്കൊന്നുമില്ല. അടിച്ചിട്ടുണ്ടോ വെച്ചാൽ ഉണ്ട്. ഇരുന്നടാ, നിന്നോട് ഇരിക്കാനാ പറഞ്ഞ അവിടെ. നീ പറഞ്ഞ പോലെ നിന്നെ കൊണ്ടുപോയി, നിന്നെ പുറത്ത് കൊണ്ടുപോയി, സ്കൂട്ടറെ കൊണ്ടുപോയി, കുളത്തിൻ്റെ കരയെ കൊണ്ടുപോയി, എല്ലായിടത്തും കൊണ്ടുപോയി, കൂട്ടുകാരുടെ കൂടെ കൊണ്ടുപോയി അല്ലേ? എന്നിട്ട് നിനക്ക് ഇരിക്കാൻ മേലല്ലേ ഞാൻ പറയുമ്പോൾ? ഇത് നീ ഞാൻ പറയുന്നത് നീയും കേൾക്കണം കേട്ടോടാ ചിക്കു. ആ ആ ആ എഴുന്നേറ്റ അടിയാ, എഴുന്നേറ്റാൽ അവിടെ കിടന്നോണം. ഇതാണ്ട് കിടപ്പുണ്ടോ? കുണ്ടി പൊക്കരുത്, കുണ്ടി പൊക്കരുത്. ഞാൻ പറയുന്ന ഇനി നീ കേൾക്കും. നീ പറഞ്ഞ പകൽ മുഴുവൻ ഞാൻ കേട്ടു. ഞാൻ പറയുന്ന പറയാ കിടന്നോണം. ഇത്ര നേരം ഇത്ര സർക്കസ് കാണാൻ കാണിക്കുമല്ലായിരുന്നോടാ.
സിറ്റ്.
ആഹാ, എഴുന്നേറ്റോ ഞാൻ പറയാതെ?
അമ്മയുടെ വന്നാണ്ടാ. അല്ല അല്ല, അച്ഛൻ വഴക്ക് പറഞ്ഞപ്പോ അമ്മയുടെ അടുക്ക വന്നേക്കുവാ.
അങ്ങനെ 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 അവനെ അങ്ങനെ ചെയ്യിപ്പിക്കരുത്.
ആ, സോഫ്റ്റ് ഇതിന് വന്നേക്കുവാ.
സോഫ്റ്റ് കോർണറൊന്നുമില്ല. ഡാ ഇരുന്നേരാ, സിറ്റ് Sit sit.
ഇരിക്കേ. അപ്പൊ അച്ഛൻ വഴക്ക് പറഞ്ഞപ്പോ അമ്മയുടെ അടുക്ക വന്നേക്കുവാ.
സിറ്റെന്ന് അവൻ പറഞ്ഞ് വടി വെച്ചൊന്ന് ഒരു ജസ്റ്റ് ഒന്ന് തട്ടി.
സോപ്പിടാൻ വന്നേക്കുവാ, സോപ്പിടാൻ.
ഞാൻ പറയുമ്പോൾ അവിടെ ഇരുന്നോണം കേട്ടോ ചിക്കു മോനെ.
പിള്ളേരെ ഇതുപോലല്ലേ?
ആ, അവൻ മേത്ത് മേത്ത് പിടിക്കില്ലേ, അവൻ ആ സോഫ്റ്റ് കോർണറായിട്ട് തോന്നുകയാണ്, മനസ്സിലായോ?
പിള്ളേരെ ആ.
ആഹാ, ഇനി കുറച്ച് നേരം നീ എഴുന്നേറ്റോ, ഇവിടെ വാടാ, കം. ആ, sit sit, good boy. Down എന്ന് പറഞ്ഞാൽ ഇരിക്കുക. Down, okay, good boy. എടുക്കാൻ ഇനി ഇപ്പം നേരത്തെ മോൻ കണ്ടിരിക്കുന്നേ. അയ്യോ അയ്യോ പെട്ടുപോയോ എന്ന രീതിയിലാണ്. ആഹാ, ചിക്കുമോൻ്റെ പരിപാടികൾ. അപ്പം അതുകൊണ്ടാട്ടോ നമ്മൾ ഇവനെ കുറച്ച് പേടിയൊക്കെ വേണം, ഇല്ലെങ്കിൽ പിന്നെ അനുസരിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്, കൺട്രോൾ പോയി കഴിഞ്ഞാൽ മൊത്തം പ്രശ്നമാകുമെന്നൊക്കെ. പിന്നെ ഇവൻ പറയുന്നത് നമ്മൾ കേൾക്കേണ്ടി വരും, ആ ഒരവസ്ഥ. എഴുന്നേറ്റ അടിയാ. ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്, നീ എഴുന്നേറ്റ അടിയാ നിനക്കിട്ട് കേട്ടോ. അവിടെ കിടന്നോണം. ചിക്കൻ്റെ മുഖം ഒന്ന് സൂം ചെയ്ത് നോക്കട്ടെ. ആ ആ ആ ഞാനതിന് എഴുന്നേക്കാൻ പോകണോ ഒന്നിന്. ചിക്കുവും നെയ്മറും എല്ലാം സെയിമാന്ന് തോന്നുന്നു. ഞാൻ പതുക്കെ എഴുന്നേറ്റ് നോക്കട്ടെ. ഞാൻ എങ്ങോട്ടേലും മൂവ് ചെയ്തവൻ. ചിക്കു വടിയിലാണ് നോക്കുന്നത്, വടിയിലാണ് നോക്കുന്നത്. ഇപ്പോൾ വടിയിലല്ല, ഈച്ച അതിലെ പോകുന്നുണ്ട്. ഈച്ച ഈച്ചനെ നോക്കുന്നത് കണ്ടോ? ഇതല്ല ആശാൻ ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ? എന്നാണിക്കടാ എൻ്റർടൈൻമെൻറ്റ്, ചിക്കുമോൻ എൻ്റർടൈൻമെൻറ്റ്. എടാ ഈച്ച ഈച്ച എടാ കണ്ടാ നീ എന്നെ പൊടിച്ചു കളഞ്ഞു ഈച്ചനെ.
കൊന്നു.
കൊന്നു കളഞ്ഞു. ചിക്കുമോൻ കി ജയ്.
കാലേലൊരു ഇതിരിക്കുന്നുണ്ട്.
പേൻ. ആ, ഞങ്ങൾ എല്ലാ വീഡിയോയിലും പറയുന്ന ഈ കാലില്ലേ, ഇതിൻ്റെ അടിക്കകത്ത് അടിയിൽ നല്ല ഹോളാണ്. ആ ആ ആ അയ്യോ, ആ പിന്നെ പറയാവേ, ഒരു മിനിറ്റ്. അവൻ എഴുന്നേറ്റു. എടാ ചെറുക്കാ, നിന്നോട് എഴുന്നേക്കാൻ ഞാൻ പറഞ്ഞോ? ഇല്ല, ഇരിയടാ ഇരിയടാ, ഇവിടെ വാ ഇവിടെ വാ, come come come, sit sit sit. എഴുന്നേക്കാൻ ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ എഴുന്നേക്കാൻ? ഇല്ലല്ലോ.
ആ, ഞാൻ പറയാതെ എഴുന്നേറ്റാ ഉണ്ടല്ലോ, അവിടെ കിടന്നോ. ഞാൻ പറഞ്ഞിട്ട്. അങ്ങോട്ടൊന്നും നോക്കണ്ട, അങ്ങോട്ട് നോക്കിയിട്ട് ഒരു കാര്യവുമില്ല. കേട്ടോ, നടയടിയാ നടയടി. അവിടെ കിടന്നോണം. ഞാൻ എഴുന്നേക്കാൻ പോവാ, എഴുന്നേറ്റാൽ അടിയാ. അവിടെ കിടന്നോണം കേട്ടോ. ഞാൻ കൈ ഇങ്ങനെ കാണിച്ചേക്കുവാണേ, ഇങ്ങനെ കാണിച്ചേക്കുവാ. ആ, ഓ, ഒന്നൊന്നുമില്ല, ഒരവുമില്ല. ഞാൻ പറയാതെ എങ്ങാനും എഴുന്നേറ്റാൽ കേട്ടോടാ. എടി, നീ അവിടെ, നീ അവനെ അങ്ങോട്ട് എല്ലാം സോഫ്റ്റ് കോർണറാന്ന് ഓർക്കും. ഞാൻ പറയുങ്ങാൻ എഴുന്നേറ്റാൽ ഞാനിവിടെ ഇരിക്കാൻ പോവാ, നീ എഴുന്നേറ്റാ അടിയാ കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കാണിച്ചാൽ അവിടെ ഇരുന്നോണെന്നുള്ളതാണ്. അല്ലെ ഞാൻ എവിടെയെങ്കിലും പോവുകയാണ് അങ്ങനെ കാണിക്കുമ്പോഴാണ് നമ്മൾ ഈ സിമ്പൽ കാണിക്കുന്നത്. ഇങ്ങനെ എതിരേലും പോവുകയാണ്, അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ പുറത്തോട്ട് പോവുകയാണെങ്കിലും ഇങ്ങനെ ഈ സിമ്പൽ കാണിക്കും. പിന്നെ അവൻ വരത്തില്ല, അവനിവിടെ കിടന്നോളും, വീട്ടിനകത്ത് കിടന്നോളും. പണ്ട് നമ്മൾ ഇവനെ പൂട്ടിയിട്ടിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ പൂട്ടിയൊന്നും ഇടാറില്ല. നമ്മൾ എതിലേലൊക്കെ പോവുകയാണെങ്കിൽ അവനവിടെ കിടന്നോളും. ഒന്നുമല്ലെന്നേ, അവനിതിലെ നടക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ കുറേ നാളായി അവനെ ഈ ട്രെയിനിങ്ങിൻ്റെ പരിപാടി പണ്ടത്തെ വീഡിയോസിലൊക്കെ കാണാം അവനെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതൊക്കെ. വടിയല്ല നോക്കുന്നത് കേട്ടോ. ഞങ്ങൾ പുറത്തൂടെയൊക്കെ പോകുമ്പോഴത്തേനും ചില കമാൻഡുകൾ പറയും, കം ഗോ എന്നൊക്കെ പറയും. അപ്പം സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ അവൻ നിൽക്കും. ഈ വടി കാണിച്ചാലേ ഉള്ളൂ രക്ഷയുള്ളൂ. ആ ആ ആ ആ come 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 sit, good boy. അപ്പോൾ അനുസരിക്കാൻ അറിയാം അല്ലേ? ഒരാഴ്ച അവൻ കോഴിക്കാൽ കഴിച്ചോട്ടോ ചിക്കു. കോഴിക്കാൽ കഴിച്ചാൽ വൈകിട്ട് വലിയ വിശപ്പൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ കോഴിക്കാൽ നിർത്തി. ഞാൻ കഴിഞ്ഞ ആഴ്ച നിങ്ങളെല്ലാവരും ചോദിച്ചില്ല എന്താ മെലിഞ്ഞു പോയെന്ന്, അതാ അതിൻ്റെ കാരണം, കോഴിക്കാൽ. ഇപ്പം കോഴിക്കാലല്ല, ആ ചോറുണ്ടിയല്ല കോഴിക്കാൽ കഴിച്ചത്.
കോഴിക്കാൽ കഴിച്ച് പിന്നെ ചോറുണ്ണുകയില്ല.
ഇപ്പം ഈ ആഴ്ച ചോറും ബീഫും ആക്കി, ചോറും ബീഫും ആക്കി ഇപ്പം. ആ അതേലുള്ള കടിയൊന്നും വേണ്ട. ആ ആ ആ കണ്ടോ അവൻ വരുന്നുണ്ടോ കണ്ടോ?
ഇരുന്ന്
ഇതല്ല, ഇത് ഇറങ്ങി ഇറങ്ങി എഴുന്നേക്കാൻ പേടിയാ, എഴുന്നേക്കാൻ പേടിയാ.
ഇരുന്നിരുന്നായിരുന്നു.
ഇരുന്നിരുന്ന് എഴുന്നേറ്റാടി ഒന്നിനും നീക്കി നോക്കാം. ഓ, എന്ത് പാവപ്പെട്ട കിടപ്പ് കണ്ടോ, സിനിമാക്കാർ പോലും തോറ്റു പോകും.
എന്നടാ?
ഓ, സ്നേഹം കാണിക്കുവാ.
എന്ത് സ്നേഹം! അയ്യോ. ആ ആ അടി അടി അടി. ഇരടാ ഇവിടെ. ഡാ ഡാ. E, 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 വേണം. ആ. ഇനി വേണേ കളിച്ചോ. ആ, അതാ കളിച്ചോ. ഈച്ച കൊണ്ട് എവിടെയോ. മതി, കുറേ നേരമായി. 7-10 മിനിറ്റോളായി ഇപ്പോൾ. അവനും ബോറടിച്ച് കിടന്നു. അവൻ ഇരിക്കുന്നുണ്ടോ?
ഇരുന്നിരുന്ന് മടുത്തിരിക്കുവോ?
ഇരുന്നിരുന്ന് മടുത്തു. അവനിപ്പോ ഈ എഴുന്നേക്കണമെന്നുണ്ട്.
ആ.
ഡാ, സ്റ്റാൻഡ് സ്റ്റാൻഡ്. വാ വാ, മതി മതി. ആ ആ ജമ്പ് ജമ്പ് പറഞ്ഞില്ല, ജമ്പ് പറഞ്ഞില്ല കേട്ടോ. ആരടാ ഗേറ്റ്? എടാ ആരടാ? ആരാ ആരാ? ആരാ ആരാ ചേക്കു? ഇവിടെ കയറിയിരുന്നേ. ജമ്പ് ജമ്പ് ജമ്പ്. കയറിയിരി കയറിയിരി. കം കം. കയറിയിരിക്കെ കയറിയിരിക്കെ. എടാ കയറിയിരിക്കടാ. അവൻ കയറുമായിരുന്നേ. ഇപ്പം എന്നാണ് കയറുന്നില്ല. ഞാൻ ചുമ്മാ ആരടാ, എന്നടാ, എവിടെയാടാ, ആണ്ടടാ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അന്നേരം അറ്റാക്കിങ് മോഡിലോട്ടാ. കണ്ടോ, ചെവി പോണുണ്ടോ? അറ്റാക്കിങ് മോഡിലോട്ട്. എടാ അവിടെ ആരുമില്ല, ചുമ്മാ പറഞ്ഞാ. ഇങ്ങ് പോരെ.
ഇങ്ങ് വാ.
ചിക്കു, അവിടെ ആരുമില്ല, ഇങ്ങ് പോരെ. Come come, good boy. അവിടെ കയറിയിരുന്നോ. ഇതാണ് ഞങ്ങളുടെ ചിക്കുമോൻ. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ, ഗുഡ് നൈറ്റ്.